Hello, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ സ്വീഡനിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റുഡൻസിന് വരാൻ പറ്റിയ സിറ്റുവേഷൻ ആണോ, അതുപോലെ ഡിപ്പെൻഡൻറ്റ് ഫ്രണ്ട്ലി ആണോ, അങ്ങനത്തെ ഇവിടുത്തെ കറണ്ട് സിനാരിയോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 6 മാസമായിട്ടുള്ളൂ, 6 മന്ത്സ് ആയിട്ടുള്ളൂ. അപ്പം എനിക്കറിയാവുന്നതും എന്നോട് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് എന്ന് പറയുന്നത് ഇപ്പം സ്വീഡൻ വരാൻ നോക്കുന്നവർക്ക് ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്താണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക, ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വീഡൻ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ഒരു പെർഫെക്റ്റ് കൺട്രിയാണ്. അപ്പോൾ നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ നല്ലൊരു എഡ്യൂക്കേഷനാണ് നോക്കുന്നത്, ഒരു വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റിനാണ് നോക്കുന്നത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒബ്വിയസ്ലി മറ്റ് കൺട്രികളും സ്വീഡനേക്കാളും വലിയ യൂണിവേഴ്സിറ്റീസ്, ടോപ്പ് 100-ൽ വരെ യൂണിവേഴ്സിറ്റി ഉള്ള കൺട്രികളുണ്ട്. പക്ഷേ സ്വീഡൻ എന്നിരുന്നാൽ പോലും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു കൺട്രിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ക്ലാസ്സസും കാര്യങ്ങളിലും അറ്റൻഡൻസ് മസ്റ്റ് അല്ലെങ്കിലും ഇവർക്ക് മാൻഡേറ്ററി അറ്റൻഡൻസ് മസ്റ്റ് അല്ല എന്ന് ഇവർ പറയുമ്പോൾ പോലും ഇവർ mandatory class, mandatory attendance, mandatory workshops എന്നൊക്കെ പറഞ്ഞ് വെക്കും. അപ്പം നമ്മൾ ആ ഒരു ഡേറ്റിൽ നമ്മൾ എന്താണെങ്കിലും ക്ലാസ്സിനകത്ത് അവൈലബിൾ ആയിരിക്കണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താണെങ്കിലും ആ ലെക്ചറാണോ വർക്ക്ഷോപ്പാണോ നമുക്കത് മസ്റ്റായിട്ടും കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് 1 ഇയറിന്റെ കോഴ്സ് ആണെങ്കിൽ 60 ക്രെഡിറ്റ്സും 2 ഇയറിന്റെ കോഴ്സ് ആണെങ്കിൽ 120 ക്രെഡിറ്റ്സുമാണ് നമ്മൾ ടോട്ടലി നമ്മൾ അക്വയർ ചെയ്യേണ്ടത്. മാക്സിമം ക്രെഡിറ്റ്സ് അത്രയാണ്. അപ്പം ഇവിടെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം നമുക്ക് സ്റ്റുഡൻസിന് അറ്റൻഡൻസ് മാൻഡേറ്ററി അല്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ ടൈം വർക്ക് ചെയ്യാന്നാണ് പറയുന്നത്. ഇനി ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞിട്ട് 30 ക്രെഡിറ്റ്സ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഡിഗ്രിയുടെ വാല്യൂ വെച്ചുകൊണ്ട് തന്നെ എന്റെ ഒരു അറിവ് പ്രകാരം നമുക്ക് ഫുൾ ടൈം ജോബിന് അപ്ലൈ ചെയ്യാം, എന്നുവെച്ചാൽ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഡിപ്പെൻഡന്റ് കൂടിയാണ് വന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഡിപ്പെൻഡൻറ്റിന് ഫുൾ ടൈം അൺലിമിറ്റഡ്, എല്ലാ കൺട്രിയിലെയും പോലെ തന്നെ അൺലിമിറ്റഡ് വർക്ക് പെർമിറ്റ് ആണ്. ഇവിടെ എത്ര അവേഴ്സ് വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റുഡൻസിനും പഠിക്കുന്ന സമയത്ത് അത് പറ്റും കേട്ടോ. അപ്പം ആ ഒരു കാര്യം ഇതിന്റെ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതൊരു PR friendly country ആണോ എന്നുള്ള കാര്യത്തിൽ നമ്മളിവിടെ റൂള് പ്രകാരം നമ്മൾ 4 ഇയേഴ്സ് ടാക്സ് പേ ചെയ്യണം. അപ്പം സ്വീഡൻ അത്യാവശ്യം ടാക്സ് ഉള്ളൊരു കൺട്രിയാണ്. എനിക്ക് തോന്നുന്നത് ഒരു 50 ഓരോ ഏരിയ ബേസ് ചെയ്തിട്ടാണ് ടാക്സ്. മിനിമം ഒരു 20% to 35% വരയ്ക്കും അത് എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ 4 വർഷം ടാക്സ് പേ ചെയ്താൽ, which means നമ്മൾ 4 വർഷം ഒരു ഫുൾ ടൈം ജോബ് വർക്ക് പെർമിറ്റിൽ എംപ്ലോയിഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതുവരെ ലാസ്റ്റ് ഇയർ വരയ്ക്കും നമുക്ക് 13,000 ക്രോണ SEK ഉണ്ടെങ്കിൽ നമുക്ക് പെർ മന്ത് ഉണ്ടെങ്കിൽ നമുക്ക് വർക്ക് പെർമിറ്റിന് നമുക്കിവിടെ അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി ഇപ്പോൾ 28,000 ആക്കിയിട്ടുണ്ട്. എഗെയിൻ ഈ ഒരു ഇയറിലും ഇനി അത് ചേഞ്ച് ആയിട്ട് 35,000 ആക്കും എന്നാണ് പറയുന്നത്. ഇത് ഇതുവരെ ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി 28,000 എങ്കിലും സാലറി ഉണ്ടെങ്കിൽ നമുക്കൊരു ജോലി കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സോറി വർക്ക് പെർമിറ്റ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത്രയും ഒരു വലിയൊരു എമൗണ്ട് ഉള്ള ജോലി ഇവിടെ തരാൻ മാത്രം ഉള്ളൊരു ഫെസിലിറ്റി, ഇത്രയും പേർക്ക് തരാൻ മാത്രമുള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഇല്ല. കാരണം ഇവിടുത്തെ പോപ്പുലേഷനും എല്ലാം തന്നെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കാണാൻ പറ്റുന്നത് പോലെ അല്ലെങ്കിൽ മറ്റ് കൺട്രീസിൽ കാണാൻ പറ്റുന്ന പോലെ കുറേ ആൾക്കാരൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. അത്രയും കുറവാണ് ഇവിടെ. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. പിന്നെ ഏറ്റവും മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ല. ഈവൻ ദോ നമ്മുടെ ലെക്ചറും മറ്റു കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലാണെങ്കിൽ പോലും ഇവർ എന്ത് ജോലിക്കായിക്കോട്ടെ, what ever, ഇപ്പോൾ പാർട്ട് ടൈം ജോലിക്ക് പോലും ഈവൻ ഇവരുടെ സ്വീഡിഷ് ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇവർ സ്വീഡിഷ് പഠിപ്പിക്കാൻ SFI എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഗവൺമെൻറ്റിന് തന്നെ സിസ്റ്റം ഉണ്ട്. പിൻ നമ്പറൊക്കെ കിട്ടിക്കാൻ നമുക്കതിനകത്ത് ജോയിൻ ചെയ്തിട്ട് സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. പിന്നീടത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ സ്വീഡിഷിൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ സാലറി ചേഞ്ച് ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ കുറച്ചാണ് നമുക്ക് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. മെയിനായിട്ടും ഇവിടെ ജോലി കിട്ടുക പെട്ടെന്നെന്ന് പറയുന്നത് IT ഫീൽഡിലുള്ളവർക്കാണ്. IT ഫീൽഡിലുള്ളവർക്ക് ഈ ഒരു കൺട്രി നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. പക്ഷേ ഈ മാനേജ്മെൻറ്റൊക്കെ പഠിച്ച് വന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാംഗ്വേജ് ഇല്ലാണ്ട് ഇവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ വന്നൊരു ഇൻടേക്ക് വെച്ച് നോക്കുമ്പോൾ പാർട്ട് ടൈം ജോലിക്ക് പോലും അവർ ഈ ലാംഗ്വേജ് ചോദിക്കുന്നു പറയുമ്പോൾ നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോവാണ്. പിന്നെ മിക്കവരും പാർട്ട് ടൈം ജോബ് ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് ഡെലിവറി ആണ് ചെയ്യുന്നത്. അതിലും ഈ ഒരു ഇൻടേക്കിലും അല്ലെങ്കിൽ കഴിഞ്ഞ ഇൻടേക്കിലും ഒത്തിരി പിള്ളേർ വന്നതുകൊണ്ട് തന്നെ ഇപ്പം അവർ പുതിയതായിട്ടുള്ള നമ്മൾ ഈ ഫുഡോറ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള IDs company provide ചെയ്യുന്നില്ല. Because which means അവർ പുതിയ എംപ്ലോയീസിനെ അവർ റിക്രൂട്ട് ചെയ്യുന്നില്ല. കാരണം ഓൾറെഡി എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഷിഫ്റ്റ്സ് കൊടുക്കാൻ അവർക്ക് ഇല്ലാത്തത് കൊണ്ട് അപ്പം അതും ഒരു ക്രൈസിസ് ആണ്. ഞാനിങ്ങനെ നെഗറ്റീവ്സ് മാത്രം പറയാമെന്ന് വിചാരിക്കരുത്, കാരണം ഇതൊരു സത്യാവസ്ഥയാണ്. കാരണം ഇവിടെ വന്നിട്ട് എനിക്ക് തന്നെ ഒരുപാട് പേരറിയാം, ഈവൻ പാർട്ട് ടൈം ജോലി പോലും ആവാത്ത ആൾക്കാർ ഒത്തിരി പേരറിയാം. അതുപോലെ തന്നെ ഇവിടെ വന്ന് സർവൈവ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോയ ആൾക്കാരെയും അറിയാം. മെയിൻ കാര്യം ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഇവർ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം ഈ ഒരു പ്ലേജറിസം ഒക്കെ ഇവിടെ ക്രിമിനൽ ഒഫൻസ് ആണ് നമ്മളൊരു അസൈൻമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം അങ്ങനെ വന്നിട്ട് പ്ലേജറിസം എടുത്ത് പറഞ്ഞ് ഇവർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കാറ്റ വർക്കറ്റിലും മൈഗ്രേഷൻസ് വർക്കറ്റിലും ഒക്കെ അറിയിച്ചിട്ട് അവിടുന്ന് നമ്മൾ സ്റ്റുഡൻസിനോട് ഇൻടേക്കിൽ നിന്ന് തിരിച്ചു പോകാൻ പറഞ്ഞതുകൊണ്ട്. അപ്പം ഇവരെങ്ങനെയാണ് ഓരോ ടൈമിലും റിയാക്ട് ചെയ്യേണ്ടത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതൊരു വലിയൊരു മെയിൻ പോയിന്റാണ്. അപ്പം നിങ്ങൾ സ്വീഡൻ ഒരു ഈസി കൺട്രി ആണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ചാടി പുറപ്പെടരുത്. നിങ്ങൾക്കൊരു ബെസ്റ്റ് കൺട്രിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ലോണൊന്നും എടുക്കാതെ നിങ്ങളുടെ ഓൺ ഫണ്ടുമായിട്ട് ജസ്റ്റ് പഠിക്കുക, ജോലി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം, അങ്ങനെ മെൻറ്റാലിറ്റി ഉള്ളവർക്ക് ഓക്കെ. അതല്ലാണ്ട് നിങ്ങൾ ലോൺ എടുത്തിട്ടാണ് ഫുൾ കംപ്ലീറ്റ് ക്യാഷ് ലോൺ എടുത്ത് ബാക്കി നിങ്ങളുടെ കയ്യിലെ എല്ലാ സേവിങ്സും എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ വന്നിട്ട് നമുക്കൊരു എല്ലാ രാജ്യത്തും പോകുന്ന പോലെ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് ലിവിങ് എക്സ്പെൻസ് നമ്മുടെ കയ്യിലെടുക്കാം, ബാക്കി ഇവിടെ വന്നിട്ട് ഏൺ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വന്ന്, അതുപോലെ ഇവിടുന്ന് ഏൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാം എന്നൊക്കെ വിചാരിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒട്ടും തന്നെ പറ്റില്ല. നിങ്ങളങ്ങനെ വിചാരിച്ച് വരരുത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ട്യൂഷൻ ഫീസ് എത്രയാണോ അത് മൊത്തം വേണം. അതുപോലെ തന്നെയും നിങ്ങൾക്ക് ലിവിങ് എക്സ്പെൻസ്, നിങ്ങൾക്ക് ഇവിടെ താമസിച്ച് പോകാനുള്ള ലിവിങ് എക്സ്പെൻസ് നിങ്ങളുടെ കയ്യിൽ തന്നെ വേണം. അറ്റ്ലീസ്റ്റ് ഫോർ 1 ഇയറിനെങ്കിലും വേണം. ഞാൻ പറയുമ്പം അതിൽ കൂടുതൽ നമ്മളൊന്ന് ബാക്കപ്പായിട്ട് കണ്ടു വെച്ചിട്ട് മാത്രം പോരുക, ഇൻ കേസ് നമുക്ക് ജോബ് ആയില്ലെങ്കിൽ നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നമുക്ക് ബെസ്റ്റ് കൺട്രി ആയിട്ട് വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ലോണൊന്നും എടുക്കാതെ നമ്മൾ പഠിക്കുക, പഠിച്ചിട്ട് പോവാം, അങ്ങനെയുള്ള പിള്ളേർക്ക്, നേരത്തെ പറഞ്ഞ പോലെ പിള്ളേർക്കാണ് ബെസ്റ്റായിട്ട് വരുന്നത്. അല്ലാതെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഫീസ് അടയ്ക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ പിന്നെ ചില rare and rarest case അങ്ങനെ വരുമ്പോൾ മാത്രമേ നടക്കുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങളൊരു 1 ഇയറോളം നിങ്ങൾ ഉള്ള ഫീസും അതുപോലെ തന്നെ ലിവിങ് എക്സ്പെൻസും തന്നെ കൊണ്ടുവരിക. ഇവിടെ നിങ്ങൾക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ഹെൽത്തും കാര്യങ്ങളും, നമ്മുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഫ്രീ ഉള്ളൂ. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ നിങ്ങൾ അതിന് മാത്രം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മാത്രം വരിക കേട്ടോ. അല്ലാതെ നമ്മൾ ഒരേ ഏജൻസിയും, ഞാൻ ഒരു ഏജൻസിയും പറഞ്ഞില്ല, ആരും പറയുന്ന നിങ്ങളെ ഈ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഷുഗർ കോട്ട് ചെയ്ത് ഒരുപാട് പറയുന്നത്, എക്സാജറേറ്റ് ചെയ്ത് പറയുന്നത് കേട്ടിട്ട് വിശ്വസിച്ച് നിങ്ങൾ ഒരിക്കലും വരരുത്. സത്യം മനസ്സിലാക്കിയിട്ട് വരിക. ലക്കിയസ്റ്റ് പീപ്പിളിനാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ജോബ് കിട്ടും. നിങ്ങൾക്ക് നല്ലൊരു റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരാളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യം ലാംഗ്വേജ് ഉണ്ടെങ്കിൽ, സ്വീഡിഷ് ബേസിക് അറിയാം, ഇംഗ്ലീഷ് നല്ലതുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഇവിടെ ജോബ് കിട്ടുമെന്ന് പറയുന്നു. എനിക്കറിയില്ല, കാരണം എനിക്കിങ്ങനെ റെഫർ ചെയ്യാനൊന്നും അങ്ങനെ വലിയ ജോബിലൊന്നും ഇരിക്കുന്ന ആൾക്കാരൊന്നും എനിക്ക് എൻ്റെ പരിചയത്തിലില്ല കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ട് വരിക.
പിന്നെ പറയുന്നത് ഇവിടുത്തെ വെതറാണ്. വെതർ എന്ന് പറയുമ്പം ഇവിടെ അറിയാമല്ലോ, ഇവിടെ കൂടുതലും തണുപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുന്നത് മാക്സിമം ഒരു ഇയറിൽ 3 to 4 months ആണ്. കാരണം ഞാനിതൊരു സമ്മർ ആയിട്ടില്ല, ഞാൻ വന്ന സമയത്ത് എൻ്റെ വിൻ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വർഷം വിൻ്റർ കുറവായിരുന്നു, എന്നാൽ പോലും തണുപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല തണുപ്പൊക്കെ സ്നോഫോളും ഇതൊന്നും നിങ്ങൾക്ക് തണുപ്പൊന്നും തീരെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനായിട്ട് ഞാൻ പറയില്ല, അങ്ങനെ നിങ്ങൾക്കിത് പറ്റത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, നല്ല രസം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ഞാൻ നെഗറ്റീവ് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ലാംഗ്വേജ് പഠിക്കാൻ പറ്റി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടും, വർക്ക് പെർമിറ്റ് കിട്ടും. വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ഫീസ് അടയ്ക്കണ്ട, ടാക്സ് പേയേഴ്സിന് നമുക്ക് ഫീസ് അടയ്ക്കണ്ട. അപ്പം ഈവൻ നമ്മൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡൻറ്റിനോ ജോലി കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതൊക്കെ നമ്മൾ ആ ലാംഗ്വേജ് പഠിച്ചാൽ മാത്രമാണ്. അപ്പം അങ്ങനെ പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും അതുപോലെ എനിക്ക് പരിചയമുള്ള ഞങ്ങൾ സെയിം ഇൻടേക്കിൽ വന്ന കുറച്ച് പിള്ളേരെ എക്സ്പീരിയൻസിലും ലാസ്റ്റ് ഇയറിൽ വന്നിട്ടുള്ള കുറച്ച് പേരെ എക്സ്പീരിയൻസിൻ്റെ ബേസിസിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തിങ്ക് ട്വൈസ്, നിങ്ങൾ 2 തവണ ആലോചിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.